നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പാലക്കാട് നെന്മാറ ഇരട്ട കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പ്രതിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇതിനിടെ വീട്ടിൽ നിന്നും വെട്ടുകത്തിയും വടിവാളും കണ്ടെടുത്തു. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു. ബിലു, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
നെന്മാറ ഇരട്ട കൊലപാതക കേസിലെ പ്രതി ചെന്താമരയുടെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ പകുതി ഒഴിഞ്ഞ വിഷക്കുപ്പിയും കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കൊടുവാളും കണ്ടെത്തിയിരിക്കുന്നത്. ചെന്താമരയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ചെന്താമരയുടെ സഹോദരൻ രാധയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൊലയ്ക്ക് ശേഷം പ്രതി സഹോദരന്റെ വീട്ടിൽ പോയതായിട്ട് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നു. പിന്നാലെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സുധാകരൻ സ്കൂട്ടറിൽ വരുമ്പോൾ മറഞ്ഞിരുന്ന പ്രതി വെട്ടുകത്തി ഉപയോഗിച്ചാണ് വെട്ടി വീഴ്ത്തിയത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ മീനാക്ഷിയെയും ഇയാൾ ആഞ്ഞു വെട്ടി. രണ്ടുപേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ചെന്താമര വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസമെന്നാണ് ആലത്തൂർ ഡിവൈഎസ്പി മുരളീധരൻ പറയുന്നത്. ചെന്താമരയുടെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് വിഷക്കുപ്പി കണ്ടെത്തിയത്. അതോടൊപ്പം തന്നെ കൊടുവാൾ കിടന്നതിന് സമീപത്ത് തന്നെയാണ് വിഷക്കുപ്പിയും ഉണ്ടായിരുന്നത്. പകുതി ഒഴിഞ്ഞ നിലയിലാണ് കുപ്പി കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യം തന്നെ. കാരണം ഈ ഒരു വിഷയത്തിൽ ചെന്താമരയ്ക്ക് മാനസികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങളുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ഇയാൾ ഇയാൾ രണ്ടായിരത്തി പത്തൊൻപതിലാണ് സുധാകരന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം ജയിലിൽ പോയിട്ട് വീണ്ടും തിരിച്ചു വരുമ്പോൾ കൊലപാതകം നടത്തും, ഇനിയും രണ്ട് കൊലപാതകം നടത്തുമെന്ന് വെല്ലുവിളിച്ചിരുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും നാടിനെ നടുക്കിയ ഒരു അരും കൊല തന്നെയാണ് ഇവിടെ ഇപ്പോൾ നടന്നിരിക്കുന്നത്.
നിധിയെടുക്കാൻ കിണറ്റിലിറങ്ങിയ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അഞ്ചു പേർ കസ്റ്റഡിയിൽ. കാസർഗോഡാണ് സംഭവം. മൊഗ്രാൽ പഞ്ചായത്ത് പ്രസിഡന്റ് മുജീബ് ഉൾപ്പെടെ അഞ്ചു പേരാണ് പോലീസിന്റെ പിടിയിലായത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
കാസർഗോഡ് ജില്ലയിലെ മൊഗ്രാലിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. നിധി തേടി കിണറ്റിലിറങ്ങിയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ അഞ്ച് പേരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അരിക്കാടി കോട്ടയിലെ കിണറ്റിൽ നിധിയുണ്ടെന്ന് വിശ്വസിച്ചാണ് ഇവർ എത്തിയതും അതോടൊപ്പം കിണറ്റിലിറങ്ങി കുഴയ്ക്ക കുഴിക്കാനായിട്ട് ആരംഭിച്ചത്. ശബ്ദം കേട്ട് നാട്ടുകാരെല്ലാം എത്തിയതോടെയാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ പൊളിഞ്ഞത്. കണ്ണൂരിലെ തൊഴിലുറപ്പ് പ്രവർത്തകർക്ക് പറമ്പ് വൃത്തിയാക്കുന്നതിനിടെ സ്വർണ്ണ നാണയങ്ങൾ കിട്ടിയത് ഈ അടുത്തിടെ തന്നെ വാർത്തയായിട്ടുണ്ടായിരുന്നു. ഈ പ്രദേശത്ത് വീണ്ടും തിരച്ചിലിന് ചിലർ എത്തിയതായിട്ടും വാർത്തയായിരുന്നു. സമാനമായ രീതിയിൽ ഭാഗ്യ പരീക്ഷണത്തിന് കിണറ്റിൽ ഇറങ്ങിയവരാണ് കാസർഗോഡ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കൗതുകമുണർത്തുന്ന സംഭവം തന്നെയാണിത്. കോട്ടയിലെ കിണറ്റിൽ വെള്ളമില്ല, ഇവിടെ നിധിയുണ്ട് എന്ന് വിശ്വസിച്ചാണ് അഞ്ചു പേരും എത്തിയത്. കുഴിക്കാൻ തുടങ്ങിയതോടെ ശബ്ദം കേട്ട് നാട്ടുകാർ എത്തുകയും ചിലർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. വിവരം അറിയിച്ചതിനെ തുടർന്ന് ഓടി രക്ഷപ്പെട്ടവർ ഉൾപ്പെടെ അഞ്ചു പേരെയും പോലീസ് പൊക്കി. നാട്ടുകാരെത്തിയപ്പോൾ രണ്ടുപേർ കിണറ്റിൽ കുഴിയെടുക്കുന്ന തിരക്കിലായിരുന്നു. ബാക്കിയുള്ളവർ പുറത്തു നിൽക്കുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപും ഇവർ കോട്ടയ്ക്ക് പരിസരത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. നിധി തേടി തന്നെയാണ് അന്നും വന്നതെന്ന് സംശയിക്കുന്നു. അന്ന് വൈകിട്ടാണ് അഞ്ചുപേരെയും പോലീസ് പിടികൂടിയത്. ഇവിടെ എന്താണ് കുഴിക്കാൻ കാരണമെന്നും അതോടൊപ്പം ആരാണ് ഇവിടെ നിധിയുണ്ടെന്ന് പറഞ്ഞത് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു കുഴിയെടുക്കലും നിധിയെടുക്കൽ ചടങ്ങുമൊക്കെ നട നടന്നിരിക്കുന്നത്. അത് വളരെ കൗതുകകരവും രസകരമായിട്ടുള്ളൊരു കാര്യവുമായിട്ടാണ് ഇപ്പോൾ നാട്ടുകാർ തന്നെ ചർച്ച ചെയ്യുന്നത്.
സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന നടിയുടെ പരാതിയിൽ സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരെ പോലീസ് കേസെടുത്തു. എറണാകുളം എളമക്കര പോലീസാണ് കേസെടുത്തത്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അനുജ, സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരെയാണ് ഇപ്പോൾ പോലീസ് വീണ്ടും കേസെടുത്തിരിക്കുന്നത്. പ്രമുഖ നടിയുടെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കുറ്റത്തിനാണ് എറണാകുളം എളമക്കര പോലീസ് സനൽകുമാറിനെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. നേരത്തെയും ഈ നടിയുടെ പരാതിയിൽ സംവിധായകനെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രണയ അഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് അപമാനിക്കുന്നുവെന്ന് ആരോപിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടി സനൽകുമാറിനെതിരെ പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് തിരുവനന്തപുരത്ത് നിന്നും സനലിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആലുവ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് നിലവിൽ സനലിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുതൽ സനൽകുമാർ ശശിധരൻ ശല്യം ചെയ്യുന്നുവെന്നാണ് ഇപ്പോൾ നടിയുടെ പരാതി. സോഷ്യൽ മീഡിയ വഴിയും ഫോൺ വഴിയും ബന്ധുക്കളും സുഹൃത്തുക്കളും വഴി സനൽകുമാർ ശശിധരൻ പ്രണയാഭ്യർത്ഥന നടത്തി. ഇത് നിരസിച്ചതിനാലാണ് നടി ശല്യം ചെയ്യുന്നതെന്നും ഇപ്പോൾ പരാതിയിൽ പറയുന്നു. ഭീഷണിപ്പെടുത്തൽ, സോഷ്യൽ മീഡിയ വഴി അപമാനിക്കൽ തുടങ്ങിയ പരാതികളും സനൽകുമാർ ശശിധരനെതിരെയുണ്ട്. ഇതിൽ മുന്നൂറ്റി അൻപത്തിനാല് ഡി വകുപ്പിലാണ് ഇപ്പോൾ എളമക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ജീവപര്യന്ത തടവിന് ശിക്ഷിക്കപ്പെട്ട കുറ്റവാളിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ആലപ്പുഴ ഭരണിക്കാവ് സ്വദേശി പ്രിൻസാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക്.
അനുജ, ആലപ്പുഴ ഭരണിക്കാവ് സ്വദേശിയായിട്ടുള്ള പ്രിൻസിനെയാണ് കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി രണ്ടിൽ വള്ളികുന്നം കാമ്പിശ്ശേരിയിൽ യുവതിയെ കുത്തിക്കൊന്ന കേസിൽ ഇയാൾ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു. ഈ മാസം എട്ടിനാണ് ഇയാൾ പരോളിൽ ഇറങ്ങിയത്. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ഹാജരാകേണ്ടതായിരുന്നു. പരോൾ കാലാവധി അവസാനിച്ചിട്ടും ഇയാൾ ജയിലിലെത്തിയിരുന്നില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാളെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും വളരെ ദാരുണമായൊരു സംഭവം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇയാൾ മാനസികമായി വളരെയധികം വിഷമത്തിലായിരുന്നു. ഈ ഒരു കൊലപാതകത്തിന് ശേഷം അയാൾ ജയിലിൽ തുടർന്ന് വരവെ കഴിഞ്ഞ ദിവസമാണ് പരോളിലിറങ്ങിയത്. വീണ്ടും തിരിച്ച് എത്താത്തതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ വീടിനുള്ളിൽ ഇയാൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
നന്ദി ബിലു. എന്തായാലും നിരവധി വാർത്തകളും വിശേഷങ്ങളുമാണ് ഈ മണിക്കൂറിൽ കടന്നുപോയത്. എന്തായാലും വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.